ഹായ് ഗൈസ്, chembaneerpoovil ഹോസ്പിറ്റലിൽ കെട്ടിവെക്കാനുള്ള നാല് ലക്ഷത്തിനായി വീടിൻ്റെ ആധാരം പണയം വെക്കാൻ സച്ചി വീട്ടിൽ പോയി ആധാരം നോക്കുന്നുണ്ട്. എന്നാൽ ആധാരം അവിടെ കാണുന്നില്ല. സച്ചി ഹോസ്പിറ്റലിൽ തിരിച്ചെത്തിയിട്ട് സുധിയാണ് എടുത്തതെന്ന് വിചാരിച്ച് സുധിയുമായി വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ വഴക്കിനിടയിൽ ചന്ദ്ര ഇടപെട്ട് ആ വഴക്കൊക്കെ ശരിയാക്കുന്നുണ്ട്. എന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, നീ രേവതിയുടെ വീട്ടിൽ പോയി ചോദിക്ക് ആധാരം എവിടെയാണ് വെച്ചതെന്ന്. അങ്ങനെ സച്ചി രേവതിയുടെ വീട്ടിലെത്തുന്നുണ്ട്. എന്നാൽ വീട്ടിൽ രേവതി കാണാനാകുന്നില്ല. അവർ വീടൊക്കെ പൂട്ടി ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണല്ലോ ശയനപ്രദക്ഷിണത്തിനൊക്കെ. സച്ചി തിരിച്ച് ക്ഷേത്രത്തിലെത്തി അവിടെ എല്ലാം തിരയുന്നുണ്ട്. എന്നാൽ ക്ഷേത്രത്തിലും കാണാനാകുന്നില്ല. രേവതിയും അമ്മയും അനിയത്തിയും ചേർന്ന് ഏതോ സന്യാസിയെ കാണാൻ പോയതാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് രോഗം ഭേദമാകാനുള്ള പരിഹാരത്തിനായി സന്യാസിയെ കാണാൻ പോയതാണ് അവർ മൂന്ന് പേരും. അതുകൊണ്ട് സച്ചിക്ക് അവരെ കാണാനാകുന്നില്ല. സച്ചി പിന്നീട് ചെല്ലുന്നത് നമ്മുടെ ഫിനാൻഷ്യർ അടുത്തേക്കാണ്. അയാൾ സച്ചിയോട് പറയുന്നുണ്ട്, കയ്യിൽ എന്തെങ്കിലും ഈട് നൽകാനുണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്നിട്ട് പണം നൽകാൻ കഴിയൂന്ന് ഫിനാൻഷ്യർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അയാൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പണമൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് പിന്നെ നിൻ്റെ അച്ഛൻ വന്ന് അടയ്ക്കുമെന്ന്. അത് പറഞ്ഞത് സച്ചിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതിന് സച്ചി അവിടുന്ന് അയാളുടെ കോളറിൽ കയറി പിടിക്കുകയും അയാളുമായിട്ട് അടിയുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാളുടെ സെക്യൂരിറ്റീസൊക്കെ വന്നിട്ട് സച്ചിയെ പിടിച്ച് വെക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ഞാൻ നിനക്ക് പണം തരാമെന്ന്. അപ്പോൾ സച്ചി പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്.